ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മുടെ ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഇന്ന് അതിരാവിലെയുള്ള പരിപാടികളൊന്നുമില്ല. ഇന്ന് തൊട്ട് ശരത്തേട്ടനല്ല കേട്ടോ, പിക്കൂനും തനുക്കുട്ടിക്ക് ഓറൽ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമുക്കിങ്ങനെ നേരത്തെ എണീറ്റിട്ടുള്ള ആ ഒരു ജഗപൊക വെപ്രാളങ്ങളും അതിൻ്റെ ആവശ്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് തൊട്ട് സമാധാനത്തിൽ പതുക്കെ കുക്ക് ചെയ്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് കാരണമാണ് ഞാൻ രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു. അതിരാവിലെ പുലർച്ചെ എനിക്കും എന്നെ കൊണ്ട് ഇവിടുത്തെ ഈ തണുപ്പിൽ കുളിച്ച് ഒരുങ്ങിയിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ തട്ടിക്കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവരങ്ങ് പോയി. ഉച്ചയാകുമ്പോൾ തിരിച്ച് വരും, പെട്ടെന്ന് വരും. ഞാനിപ്പോൾ ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ കുളിയും പരിപാടിയൊക്കെ തീർത്തത്. ഗാർഡനിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് പതുക്കെ വന്ന് കുളിച്ച് ഇനിയാണ് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. എന്തെങ്കിലും സിമ്പിളായിട്ട് കുക്ക് ചെയ്യുള്ളൂ. ഇന്നലത്തെ ദാലിൻ്റെ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കി വന്നാൽ അതിൻ്റെ ബാലൻസ് കഴിക്കുന്ന ആൾ നമ്മുടെ വീട്ടിലെ ഞാൻ തന്നെയാണ് കേട്ടോ മിക്കപ്പോഴും. പിന്നെ ഒരുപാട് കറിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും കേട്ടോ, എല്ലാവരും കഴിക്കട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും ഇച്ചിരി ദാൽ ഇരിപ്പുണ്ട്, അത് ഞാൻ തന്നെ കൂട്ടാമെന്ന് വിചാരിക്കണു. പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിയോ തോരനോ എന്തെങ്കിലുമൊക്കെ വെക്കണം. പിന്നെ വൈകുന്നേരത്തെ പരിപാടി ഇന്ന് ഇച്ചിരി നേരത്തെ കഴിക്കണം. കാരണം പിക്കുവിന് ഇനി പ്രൊജക്റ്റിൻ്റെയൊക്കെ പ്രസൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ മിക്കപ്പോഴും എല്ലാ സബ്ജക്റ്റിനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അത് കാരണം കൊണ്ട് രാത്രിയിലത്തെ കുക്കിംഗ് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും രാത്രിക്കുള്ള ഒരു കറിയും കൂടി വെച്ചേക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമോയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനോ ഒക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, എനിക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തേക്കണേ. പിന്നെന്താ, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പഴയ ജോലിയിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരും. എനിക്ക് ഇതാണ് ഇഷ്ടം, ഇതുകൊണ്ടാണ് ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഇനി വേറെ നിവൃത്തിയൊന്നും ഇല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പഴയ ജോലിയിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. സൈഡായിട്ട് ചെറിയതായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഒരു റെഗുലറായിട്ടുള്ള ഒരു ഇതിലേക്ക് ഞാൻ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അടുക്കളയിലേക്ക് പോവാം. ഒരു 12:30 ആകുമ്പോൾ തനുക്കുണ്ണിയും പിക്കും വരും. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ പരിപാടി മൊത്തം കഴിക്കണം. അപ്പോൾ നമുക്ക് വേഗം പോവാം. നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെയും. ഓ, ഞാൻ സ്വെറ്റ് ചെയ്യുന്നുണ്ട്, കുളിച്ചിറങ്ങിയതാണ്. പിന്നെ ഞാൻ അകത്ത് ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ വെളിയിൽ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. നല്ല വെയിൽ വരുന്നുണ്ടേ, വാ പോവാം.
മേലെ പോയി രണ്ട് പച്ചമുളക് പൊട്ടിച്ചിട്ടാണ് താഴേക്ക് വന്നത് കേട്ടോ. അപ്പോൾ കുറുമേൻ്റെ റെസിപ്പി ഞാൻ പറയും, ഇത് വൈകുന്നേരത്തേക്കുള്ളതാണ്, പക്ഷെ ഞാനിപ്പോൾ വെച്ച് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, സവോളയുണ്ട്, പച്ചമുളകുണ്ട്, അതുപോലെ ബീൻസ് ഉണ്ടെങ്കിൽ അത് ഇടാം, അല്ലെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് അത് വേവിക്കാൻ 2 വിസിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരപ്പ് വേണം. തേങ്ങ, കാഷ്യൂനട്ട്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, ചെറിയുള്ളി, പച്ചമുളക്, പിന്നെ പെരുംജീരകവും ചെറിയ ജീരകവും ആഡ് ചെയ്യണം. പിന്നെ എന്താ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് വേണമെങ്കിൽ 2 മണി ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയും ചേർത്ത് ഒരല്പം വെള്ളവും ചേർത്ത് നല്ല മഷി പോലെ അങ്ങനെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. ഒന്നല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും ഇതിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ച പച്ചക്കറിയുടെ കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ അരപ്പ് തയ്യാറാക്കിയിട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ നാളത്തേക്കുള്ള പാലപ്പത്തിൻ്റെ മാവും കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഡബിൾ ഹോഴ്സിൻ്റെയോ എലൈറ്റിൻ്റെയോ ഒക്കെ പാലപ്പത്തിൻ്റെ ഈസി പാലപ്പം മിക്സാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ അത് ദേ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഇളം ചൂടുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു മണിക്കൂർ, ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ടെടുത്താൽ അത് നല്ലോണം മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഇവർ പറയുന്നുണ്ടെങ്കിലും എനിക്കിവിടെ അതൊരു 2-3 മണിക്കൂർ വെച്ചാൽ മാത്രമേ പൊന്തി കിട്ടാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇന്നേ അരച്ച് വെക്കുന്നത്. അപ്പോൾ പച്ചക്കറിയൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അരപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അരപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം കുക്കായിട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോളേ അരപ്പൊക്കെ ഒഴിച്ച് ഇതൊക്കെ നല്ല പോലെ ഇതായിട്ട് വന്നിട്ട് അപ്പം ഞാൻ ഇതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് എല്ലാ കറിയിലും കഷ്ണങ്ങൾ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ ഒത്തിരിയല്ല, എന്നാലും ഇച്ചിരി അങ്ങ് ഉടഞ്ഞു കിടക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇതിലത്തെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഉടയ്ക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കോവയ്ക്കായ മെഴുക്കുവരട്ടി വെച്ചു കേട്ടോ. അതിങ്ങനെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം അത് മാറ്റി ഇങ്ങോട്ട് വെക്കട്ടെ. പിന്നെ നമുക്ക് ഇതിലേക്കൊരു താളിച്ച് ഒഴിക്കണം. അപ്പം ഞാൻ എന്താണെങ്കിലും നെയ്യിലാണ് താളിക്കുന്നത് കേട്ടോ. നെയ്യിൽ താളിച്ചൊരു പ്രത്യേക രുചിയാണ്. നിങ്ങൾ ഇതുപോലത്തെ കുറുമക്കറിയിലൊക്കെ ഉണ്ടല്ലോ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ താളിച്ച് ചേർക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ സത്യമായിട്ട് പറയാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പം നെയ്യൊക്കെ ഒന്ന് ഉരുക്കി വരട്ടെ. ഇതും ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട് എല്ലാ ഭാഗവും. എന്നാലാണ് ആ ഒരു ശരവണ ഭവൻ കുറുമയുടെ ഒരു ടേസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാണ്ട് തന്നെ എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പം അതുപോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ കാഷ്യൂ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 4-5 കാഷ്യൂ അത്രേ ഉള്ളൂ, ഒരുപാടൊന്നും ചേർക്കുന്നില്ല. കാഷ്യൂ ഇട്ടിട്ടുണ്ട്. മുന്തിരിയെ തപ്പിയിട്ട് കാണുന്നില്ല. തൽക്കാലം നമുക്ക് കാഷ്യൂനട്ട് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. ഈ ഒരു സമയത്ത് ഇവിടെ വരുന്നൊരു മണം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ.
അങ്ങനെ വൈകുന്നേരത്തെ കറിയും കൂടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ. നല്ല അടിപൊളി കുറുമയാണ്. ഇതിലേക്കൊരു ചപ്പാത്തിയോ അല്ലെങ്കിൽ ഇത് നാളത്തെ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ അതിനും കൂടിയും ഉപയോഗിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഒരു വെടിക്കപ്പോൾ രണ്ട് പക്ഷിയായില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. രാത്രി ചപ്പാത്തിക്ക് എടുക്കാം, പിന്നെ നമുക്ക് രാവിലെ അപ്പത്തിന് കൊടുക്കാം. അപ്പൊ രണ്ടിനും കൂടിയിട്ട് ഒറ്റ കറി, അങ്ങനെയൊക്കെ നടക്കുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ മിനിറ്റിന് മിനിറ്റിന് ഇവിടെ കറി വെച്ചിട്ട് ഇത് ചിലവായി പോകുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം കറി വെക്കണതിൻ്റെയൊക്കെ എണ്ണ ഇച്ചിരി കുറയ്ക്കാൻ തുടങ്ങിയത്. എന്താണെങ്കിലും ഇത് ഞാൻ പകർത്തി രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കട്ടെ. കറി പകർത്തി വെക്കാൻ എപ്പോഴും ഞാൻ ഇതുപോലത്തെ ചില്ല് പാത്രം ഉപയോഗിക്കുള്ളൂ കേട്ടോ. നല്ല കട്ടിയുള്ള കറിയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ, ചൂടുവെള്ളം. അപ്പോൾ ഒരുവിധപ്പെട്ട പരിപാടിയൊക്കെ തീർന്നു. തനുകുട്ടി വന്ന് ഞാൻ ഊണ് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഊണ് കഴിക്കണം. പിന്നെ ഇനി എന്താ പരിപാടി, കുറച്ച് നേരം എഡിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ പിക്കുനെ പഠിപ്പിക്കാതിരുത്തണം, എക്സാമൊക്കെ അല്ലേ. തനുക്കുട്ടി ഊണ് കഴിക്കും, ഇനി ഞാൻ ഊണ് കഴിക്കണം, ലേറ്റായി പോകും. നമ്മുടെ മെയ്ഡ് വരുന്ന സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ദേ തിളച്ചു വന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇച്ചിരി വെള്ളം, ഇച്ചിരി മാത്രം കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലൂസായി. ഇനി ഞാനിത് പകർത്തി വെക്കാണേ. കണ്ടോ, രണ്ട് പാത്രം ചൂടാറിയ ശേഷം ഇങ്ങനെ അടച്ചു വെക്കും. തൽക്കാലം ഇങ്ങനെ അടച്ചു വെക്കാം. തരി മാത്രം തുറന്ന് വെച്ചിട്ട് അടച്ചു വെക്കാം. ഇനി ഇരിക്കട്ടെ, തൽക്കാലം പ്ലേറ്റ് കൊണ്ട് മൂടാം. പിന്നെ ഇതിൻ്റെ ലിഡ് പിന്നെ എടുത്തിട്ട് മൂടാം. ഓക്കെ, അപ്പോൾ കോവയ്ക്ക മെഴുക്കുവരട്ടി, ചോറ്, ദാല്, പിന്നെന്താ ഇത്രയൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ കറികൾ. കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ചോറ് വിളമ്പി എടുക്കട്ടെ, എനിക്ക് ഊണ് കഴിക്കാൻ. അപ്പം ഞാൻ ചോറെടുത്തു. കണ്ടോ, മുട്ട ഒന്ന് ചിക്കി പൊരിച്ചതാണ് തനുക്കുട്ടിക്ക്, അല്ല പിക്കൂന് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഇത്ര എരിയുള്ളത് കഴിക്കില്ല. പിന്നെ ഉണക്കയില വറുത്തതുണ്ട്. പിന്നെ ഇതെന്താ ബീൻസ് ഇച്ചിരി മെഴുക്കുവരട്ടി ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. പിന്നെ നമ്മുടെ ദാൽ ഫ്രൈ കേട്ടോ, എന്താ പറയുക, പാലക് ദാൽ, അതാണ് സംഭവം. അത് ഇച്ചിരി ഒഴിച്ചു കൊടുത്തു. ഇനി കോവക്കായ മെഴുക്കുവരട്ടി സാലല്ലേ ഇടാനിപ്പം, അയ്യോ കോവക്കായ മെഴുക്കുവരട്ടി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി അച്ചാറും കൂടി എടുക്കാം. ഇത് ഞാനിട്ട അച്ചാറൊന്നല്ല കേട്ടോ, ഇതിവിടെ അടുത്തേ മലയാളി കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കുന്ന അച്ചാറാണ്. ഇച്ചിരി അച്ചാർ പോരെ. പൂരം എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കേ. എന്തെല്ലാം കറികൾ, 1 2 3 4 5 6 തരമുണ്ട്. പിന്നെ ഇച്ചിരി ചോറും, ചോറ് ഒരുപാട് എടുക്കില്ല, കറിയാണ് അധികം എടുക്കുക കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് ഇനി മമ്മം കഴിക്കട്ടെ.
അപ്പോൾ ഇനി ഞാൻ കഴിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ കുറച്ച് ആക്ച്വലി ലേറ്റ് ആയിപ്പോയി, ഇവരെല്ലാവരും കഴിച്ചു, ഞാൻ മാത്രം ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ഈ ചട്ടിച്ചോറൊക്കെ ഉണ്ടല്ലേ, കുറേ തരം നിരത്തി വെച്ചിട്ട് അതുപോലെ എല്ലാം ഇച്ചിരി ഇച്ചിരി. ഇത് അതിൻ്റെ ഇടയിൽ കയ്പക്കായ വറുത്തത്, ഇത് ഇവിടുത്തെ ഒരു മസാല തേച്ചിട്ടുള്ള കയ്പക്കായാണ് കേട്ടോ. അതും എല്ലാത്തിനും ഇച്ചിരി ഇച്ചിരി എടുത്തിട്ട് ഒരു പിടി ചോറ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഉണക്കമീൻ ഏത് കിട്ടിയാലും ഞാൻ കഴിക്കും. ഇത് അയലയാണ്, കഴിക്കട്ടെ. ഉണ്ടാക്കിയത് ആകെ 2 തരം, പക്ഷെ വിളമ്പി വന്നപ്പോൾ കുറേ തരം. എല്ലാം ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ സ്വയം പൊക്കണതൊന്നല്ല, സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ക്യാമറ ഓഫ് ചെയ്തിട്ട് സമാധാനമായിട്ട് ഇച്ചിരി കഴിക്കട്ടെ കേട്ടോ. ആ പോ.
തുണിയിട്ട പോവാ. എന്റെ പ്ലാന്റിനെ കാണിച്ചു തരണേ.
ചൂടിനെ പറ്റി പിന്നെ ഞാൻ അധികം വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ണ് എനിക്ക് അങ്ങോട്ട് കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്, പ്രത്യേകിച്ച് വെളിയിൽ. നമുക്ക് അകത്തേക്ക് അത്രയ്ക്ക് ചൂടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അകത്ത് നമുക്ക് ജസ്റ്റ് ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ട് ഇരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ വെളിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഹ്യൂമിഡിറ്റി കുറവായതുകൊണ്ടായിരിക്കാം നമ്മൾ വേർക്കില്ല, പക്ഷേ നമുക്ക് പൊള്ളുന്നൊരു ഫീലാണ് കേട്ടോ. നമ്മളെ പെട്ടെന്ന് ടാൻ ആവും, നമ്മുടെ കളറൊക്കെ ചേഞ്ച് ആവും, പെട്ടെന്നാണ് കേട്ടോ നമ്മളാകെ കരിഞ്ഞൊരു ഫീല് വരുന്നത്. പക്ഷെ നമുക്ക് തുണിയിടാനും ഉണക്കാനും വേറെ കാര്യങ്ങളൊക്കെ വെളിയിലുണ്ടാവുമല്ലോ, അകത്തന്നെ പൂട്ടി കഴിച്ച് ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആവശ്യ സമയത്ത് മാത്രമേ ഞാൻ വെയിൽ കൊള്ളുള്ളൂ കേട്ടോ. എന്നിട്ട് തന്നെ ആകെ പണി കിട്ടാറുണ്ട്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല, സമ്മർ കഴിയുന്നവരെ സഹിക്കുക മാത്രമേ പാകുള്ളൂ. ഇതിനെ കഴിഞ്ഞും ഇരട്ടിയാണ് നാട്ടിലെ ചൂടെന്ന് അറിയാം. അപ്പോൾ പിന്നെ ഇത് കുറവല്ലേ എന്നാലോചിച്ചിട്ട് ആശ്വസിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ സാധിക്കുള്ളൂ കേട്ടോ.
ചത്തു ഗൈസ്, ഞാൻ ചത്തു. എന്തൊരു വെയിലാ, അല്ലാ, ഭയങ്കര വെയിലാട്ടോ. ഞാൻ നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനി ഡ്രിങ്കുകൾ ഉണ്ടാക്കുന്നത് ഇവിടെ ദിവസം പതിവുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം വാട്ടർമെലൻ ഇരിപ്പുണ്ട്, വലുതായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി കട്ട് ചെയ്ത് ഞാൻ ഓൾറെഡി വെച്ചു. ഇനിയും വെച്ചിരുന്നാൽ അതിങ്ങനെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വാട്ടർമെലൻ വെച്ചിട്ടൊരു എന്തെങ്കിലും ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാല് കുറച്ച് ഇരിപ്പുണ്ട്, അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാൻ പോവാണേ. അല്ലെങ്കിൽ ഞാനിത് ഷോർട്സ് ആയിട്ട് കാണിക്കാം കേട്ടോ, നിങ്ങൾ അപ്പം കണ്ടേക്ക്. പാല്, പഞ്ചസാര, വാട്ടർമെലൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ ഷോർട്സിൽ നല്ല കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. പാലിലേക്ക് പഞ്ചസാര, പിന്നെ നമ്മുടെ സീഡ്ലെസ് ആയിട്ടുള്ള എന്താ പറയുക വാട്ടർമെലൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഈ സീവ് ഇറക്കി വെച്ചത് കേട്ടോ. എന്നിട്ട് ഞാൻ വാട്ടർമെലൺ കുത്തി നിറച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ വാട്ടർമെലൻ്റെ സീഡ് എടുത്ത് കളയുകയോ അല്ലെങ്കിൽ മൊത്തത്തിൽ അടിച്ചതിന് ശേഷം അരിച്ചെടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ബ്ലെൻഡ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് പകർത്തി, അതുപോലെ ചിയാ സീഡ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കസ്കസ് എന്ന് പറഞ്ഞാൽ അതിന് പറയും. ആ സാധനം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 10-15 മിനിറ്റ് വെള്ളത്തിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അതും ആയി കിട്ടും, അങ്ങനെ എന്താ പറയുക കുതിർന്ന് കിട്ടും. പിന്നെ ട്യൂട്ടി ഫ്രൂട്ടിയോ നട്ട്സോ എന്ത് വേണമെങ്കിൽ ആക്കാം. ഇത് തിക്കായിട്ട് കിട്ടണം എന്നുള്ളവർക്ക് ഫ്രീസ് ചെയ്തിട്ടുള്ള പാൽ ഉപയോഗിച്ച് മതിയാവും. അപ്പോൾ നല്ല തിക്ക് ഷേക്കിൻ്റെ രൂപത്തിൽ നമുക്കത് കുടിക്കാം. വളരെ നല്ല ഡ്രിങ്കാണ് കേട്ടോ.
ഈവനിങ് ടൈമാണ് കേട്ടോ. അപ്പം ഞാൻ തനുക്കുട്ടിയും കൂടിയിട്ട് ചെടി നനയ്ക്കാൻ വേണ്ടി കയറിയത്. ഇവിടെ ഭയങ്കര പട്ടിക്കൊരയാണ്, ഒരു രക്ഷയില്ല. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ തനുക്കുട്ടി ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് എന്താ പറയുക ചെടി നനയ്ക്കാന്ന് പറഞ്ഞിട്ട് ഓസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ പോലെ തന്നെയാണ് ചെടികളോടും എല്ലാത്തിനോടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഈ സമയത്ത് നമ്മുടെ ഈ ഗാർഡൻ കാണാനായിട്ട്. ഒത്തിരി പൂക്കളുള്ള സമയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹലോ മാഡം, ഇത് നോക്കിയേ,
ഇച്ചിരി ഗ്രോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല പൂ ഇതും ഗ്രോ ചെയ്യും nicely. ഏയ്. Hi. Hi, how are you?
ഇപ്പൊ ഗുഡ് മോർണിംഗ് ആണോ?
ആ, മോർണിംഗ് അല്ലേ?
ഗുഡ് മോർണിംഗ് ആണോ ഇപ്പോ?
ആ,
ഇപ്പൊ എങ്ങനെ ഗുഡ് മോർണിംഗ് ആവുന്നേ?
മോർണിംഗ് ആയില്ലേ?
ഈവനിങ് അല്ലേ ഇപ്പോ?
ഗാരില്ലാതെ.
എനിക്ക് തോന്നുന്നു പെൺകുട്ടികളാണ് അമ്മമാരുടെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് എന്ന് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സിനെ പോലെ അവരുടെ അടുത്ത് പെരുമാറിയാൽ അവർ നമ്മുടെ പിന്നാലെ നിന്ന് മാറിയാൽ എല്ലാ വിശേഷങ്ങളും പറഞ്ഞ് എല്ലാ ജോലിക്കും നമ്മുടെ കൂടെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തനുകുട്ടി അങ്ങനെയാണ് കേട്ടോ.
Hello everyone.
ഈവനിങ് ആയി. അപ്പൊ ഞാനൊരു വാക്കിങ്ങിന് പോവാ. അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാം അമ്മേനെ. അമ്മ നല്ല ടയേർഡാ. ഇപ്പൊ ഇച്ചിരി ലേറ്റ് ടൈം ആയില്ലേ, അപ്പൊ ഹെൽപ്പ് ചെയ്യാം. വാക്കിങ് ലേറ്റ് ആവും, എപ്പോഴേക്കും രാത്രിയാവും. ഞാനാ നനച്ചു കഴിഞ്ഞു.
തന്നെ ഇപ്പൊ മോർണിംഗ് ആണോ ഈവനിങ് ആണോ?
ഈവനിങ്.
ഈവനിങ് ആ?
ഈവനിങ് ആയില്ലേ സണ്ണേ? ഇപ്പൊ ഭൂമി.
ഉച്ചയ്ക്ക് നമ്മുടെ ആ ഒരു എന്താ പറയുക, വളരെ വിഭവങ്ങൾ കുറഞ്ഞ ഊണ് കഴിച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ് കിടന്നതേ ഉള്ളൂ. എഡിറ്റ് ചെയ്യാൻ വേണ്ടി കിടന്ന ഞാൻ മയങ്ങിപ്പോയി, പെട്ടെന്ന് ഉറങ്ങിപ്പോയിട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങി എണീച്ചു. ഇനി ചെടി നനച്ചിട്ട് നമ്മൾ വാക്കിങ്ങിന് പോകാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി നനയ്ക്കൽ കഴിഞ്ഞിട്ട് എങ്ങനെ പോയാലും ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കട്ടെ നമുക്ക് മൊത്തം ചെടി നനച്ച് വരണമെങ്കിൽ. അപ്പോൾ അത്രയും സമയം ഞാൻ ഇവിടെ എങ്ങനെ കിടന്ന് വെറുതെ കറങ്ങും കേട്ടോ.
ചെയ്ത് നോക്ക്.
നീ ചെയ്യേ. തനുവിൻ്റെ തലയിലും സൺഫ്ലവർ ഉണ്ട്, തനുവിൻ്റെ കയ്യിലും ഫ്ലവർ ഉണ്ട്. വാവ്, സൂപ്പർ. അങ്ങനെ ചെടിക്ക് പൂവിന് ഉമ്മ കൊടുക്കുമ്പോൾ അതിൽ പ്രാണികളുണ്ടോ നോക്കണം കേട്ടോ.
ആ പ്രാണികളെ നോസിൽ കയറി ബ്ലഡ് കുടിക്കും.
ബ്ലഡ് കുടിക്കുവോ?
ആ.
അയ്യോ.
സുന്ദരി പെണ്ണെ എന്റെ നോസിൽ പോയിട്ട് ബ്ലഡ് കുടിക്കും. ഹണിബിയൊക്കെ കുത്തും എന്റെ നോസില്. സുന്ദരി പെണ്ണെ, എന്റെ plant. It is my plant. It's growing so much today. See, it's growing. Even my mother give me this. See, this my mother's. So nice it is. Do you like it? It's so, so nice. <sighs> Smell here.
കടലാസ് പൂവിന് സ്മെല്ലുണ്ടോ? No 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 no, bougainvillea.
കടലാസിന്റെ പോലെ. ഏ?
Bougainvillea.
പുകവിലക്ക് സ്മെല്ലുണ്ട്. ഈ പട്ടി നല്ലായിട്ട് കുരയ്ക്കുന്നുണ്ട് കേട്ടോ.
കുരയ്ക്കല്ല, കുരയ്ക്ക.
കുരയ്ക്കുന്നുണ്ട്.
malayalam ഞങ്ങൾക്ക് പ്രശ്നമാണ്
<laughs>
അല്ലേ?
Sometimes malayalam is big difficult.
malayalam malayalam എന്ന് പറഞ്ഞേ.
Malayalam.
ഇവിടെ വന്നിട്ട് പറയും.
Malayalam.
malayalamalla, malayalam.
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 Malayalam easy ആണോ ഡിഫിക്കൾട്ടാണോ?
ഡിഫിക്കൽട്ട്.
malayalam ഡിഫിക്കൾട്ടാ?
ആ.
ഡിഫിക്കൾട്ടാണോ malayalam?
ആ. ആരാ കളിക്കണ്ട അവിടെ? എനിക്കും കളിക്കണം.
It's last year. Last year.
ലാസിയ എന്ത് ചെയ്യാം?
Cricket പഠിക്കാം. Playing with her sister is nice. Guys, ഞാൻ എന്താ കാണിച്ചു തരാം. ഈ സ്ട്രോബെറി വളർന്നു. പൊട്ടിക്കട്ടെ അമ്മ?
No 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 no, reddish ആണോ? അപ്പോളെ പൊട്ടിക്കാൻ പാടുള്ളൂ.
റെഡിഷ് ആവണം, എന്നാലേ പൊട്ടിക്കാൻ പറ്റും. കണ്ടോ, സണ്ണിപ്പോ പോയി.
അപ്പോൾ ഇനി ഞങ്ങൾ വാക്കിങ്ങിന് പോവാണ് കേട്ടോ. വാക്കിങ്ങിന് പോയിട്ട് വരാം. റോഡിൽ നല്ല സൗണ്ടായിരിക്കും, അത് കാരണമാണ് ഞാൻ ഈ വീഡിയോ എടുക്കണമെന്ന് അവിടെ ചെന്നിട്ട് ആലോചിക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ വാക്കിങ്ങിന് പോവാനേ.
വാക്കിങ്ങിനൊക്കെ പോയി തിരിച്ചു വരുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ശരത്തേട്ടനെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് ഒരു ഇടവഴി കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഇന്ന് ഉണ്ടായുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.